തഴവ പുലിമുഖത്ത് ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ സഹസ്രകലശത്തിന് തുടക്കമായി. ദുർഗാദേവിയുടെ പ്രതിഷ്ഠ, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികം എന്നിവയോടനുബന്ധിച്ചാണ് സഹസ്രകലശം നടത്തുന്നത്.
തഴവ പുലിമുഖത്ത് ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലാണ് സഹസ്രകലശത്തിന് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവാർഷികം, ദുർഗാദേവിയുടെ പ്രതിഷ്ഠ എന്നിവയുടെ ഭാഗമായാണ് സഹസ്രകലശം നടക്കുന്നത്.
അത് 3 ദിവസമായ ചടങ്ങാണ്. ഇന്നലെ വൈകിട്ട് തുടങ്ങി ഇന്ന് കലശപൂജ, നാളെ അത് ഭഗവതിക്ക് അഭിഷേകം ചെയ്യും. ഒരു മഹാബ്രഹ്മനും കലശവും മറ്റ് 24 ദ്രവ്യകലശങ്ങളും ആണ് ഇതിൽ പൂജിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ 8:10-നും 9-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ദുർഗാദേവിയുടെ പ്രതിഷ്ഠ. ശനിയാഴ്ച രാവിലെ 8 മുതലാണ് ക്ഷേത്രത്തിൽ സഹസ്രകലശം നടക്കുന്നത്. ഇതിനു മുന്നോടിയായി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച മുതൽ തന്നെ കലശപൂജകൾ ആരംഭിച്ചിരുന്നു. ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം കലശാഭിഷേകം, ബ്രഹ്മകലശപൂജ, ദുർഗാദേവിയുടെ ബിംബ പരിഗ്രഹം, അധിവാസഹോമം, കലശാധിവാസം എന്നിവ നടത്തി. ശനിയാഴ്ച രാവിലെ 6-ന് സഹസ്ര കലശാഭിഷേകം നടക്കും. News bureau, Thazhava.